മിറാക്കിൾ നമ്പറിനെ കുറിച്ചാണ്. ഈ നമ്പറിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് പണത്തെ ആകർഷിക്കാനുള്ള കഴിവുണ്ട്. ഈ ഒരു ലക്ഷ്മി കുബേര മിറാക്കിൾ നമ്പർ നമ്മുടെ വീട്ടിൽ എഴുതി സൂക്ഷിക്കുകയാണെങ്കിൽ പണം നാനാ വഴിയിൽ നിന്ന് നമ്മളിലേക്ക് എത്തുന്നതാണ്. ഈ ലക്ഷ്മി കുബേര മിറാക്കിൾ നമ്പർ എഴുതി സൂക്ഷിക്കേണ്ടത് വെള്ളിയാഴ്ച ദിവസമോ അതുമല്ലെങ്കിൽ വ്യാഴാഴ്ച ദിവസമോ അതുമല്ലെങ്കിൽ പൗർണമി ദിവസമോ, ഈ ദിവസങ്ങളാണ് ഏറ്റവും ഉചിതമായിട്ടുള്ള ദിവസങ്ങൾ. ഇനി നിങ്ങൾ എഴുതേണ്ട സമയമെന്ന് പറയുന്നത് വൈകുന്നേരം ആറു മണിക്കും ഒമ്പത് മണിക്കും ഇടയ്ക്കുള്ള സമയത്താണ് ഈ ഒരു miracle number എഴുതേണ്ടത്. ഈ ഒരു miracle number എഴുതുവാനായിട്ട് പച്ച നിറത്തിലുള്ള പേനയോ അതുമല്ലെങ്കിൽ നീല നിറത്തിലുള്ള പേനയോ ആണ് ഉപയോഗിക്കേണ്ടത്. അല്ലാതെ മറ്റു നിറത്തിലുള്ള പേനകളൊന്നും തന്നെ ഇതിനു വേണ്ടി ഉപയോഗിക്കുവാനായിട്ട് പാടുള്ളതല്ല. ഇനി